ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ക്യാൻഡിൽ മേക്കിംഗ് വീഡിയോ ആണ്. അതായത് നിങ്ങളുടെ വ്യക്തി എന്ന് നിങ്ങളിലേക്ക് തിരികെ വരും, റീയൂണിയൻ ഉടനെ ഉണ്ടാകുമോ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ yes or no question, പെൻഡിലത്തോട് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അത് നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിക്കുക, അത് യെസ് ആണോ നോ ആണോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചതിന് ശേഷം ഞാനത് ചോദിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം കിട്ടുന്നതായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാം. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഒരു കുട്ടി എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ക്യാൻഡിൽ മേക്കിംഗ് വീഡിയോ ആയിരുന്നെങ്കിൽ എനിക്ക് റെസിനേറ്റ് ആകുമെന്ന്. അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, കുറച്ച് ദിവസമായി ഇത് ചെയ്തിട്ട്. അപ്പം നമുക്കൊന്ന് നോക്കാം, റീയൂണിയനൊക്കെ ഉടനെ ഉണ്ടാകുമോ, എത്ര പേർക്കാണ് ഉണ്ടാകുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ yes or no question നിങ്ങൾക്ക് ചോദിക്കുകയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാവേ. ഓം നമ ശിവായ, ഓം നമ ശിവായ. നമുക്ക് തുടങ്ങാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. Universe please guide me. Mahadeva, എന്നെ കാണുന്ന എൻ്റെ വ്യക്തികളുടെ പേഴ്സൺ, അതായത് അവരുടെ വ്യക്തികൾ തിരികെ വരുമോ? ഉടനെ തന്നെ ആർക്കൊക്കെ ഒരു കോള് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ നിങ്ങളിലേക്കൊരു കോള് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോള് വന്നവരുമുണ്ട് കേട്ടോ, കോള് വന്നവരുമുണ്ട്. എന്നെ കാണുന്ന എൻ്റെ വ്യക്തികളുടെ പേഴ്സൺ തിരികെ വരുമോ, അവരെ കോള് ചെയ്യുമോ? എന്നെ കാണുന്ന എൻ്റെ വ്യക്തികളുടെ കോള് ചെയ്യും എന്നാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ കോള് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഈ സമയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോള് ചെയ്യും എന്നാണ് അതിൻ്റെ മറുപടി കേട്ടോ. ഓം നമ ശിവായ. എന്നെ കാണുന്ന എൻ്റെ വ്യക്തികളുടെ പേഴ്സൺ ഉടനെ തിരികെ വരുമോ, അവരെ കോള് ചെയ്യുമോ? ഉടനെ തിരികെ വരുമോ, അവരെ കോള് ചെയ്യുമോ? Please guide me, please guide me, please guide me. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭയങ്കര സ്ലോ ആയിട്ടാണ് കേട്ടോ. അതായത് കോള് വരും, ആർക്കൊക്കെയോ കോള് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തികൾ വിളിക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. നിങ്ങളെ അതായത് ഒരു രണ്ടോ മൂന്നോ പേർക്കൊക്കെ കോള് വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കോളാണ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് കേട്ടോ. കോളാണ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. നിങ്ങളൊന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വീഡിയോ കാണുക കേട്ടോ. കാരണം ഭയങ്കര സ്ലോയാണ്, ഭയങ്കര സ്ലോയാണ്. നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളെ ഉടനെ വിളിക്കുമെന്നാണ് കാണിക്കുന്നത്. ഓം നമ ശിവായ മഹാദേവ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എൻ്റെ വ്യക്തികളുടെ പേഴ്സൺ അവരെ ഉടനെ തന്നെ കോൾ ചെയ്യുമോ, അല്ലെങ്കിൽ അവരിലേക്ക് ഉടനെ തന്നെ തിരികെ വരുമോ?
അവരിലേക്ക് ഉടനെ തിരികെ വരുമോ? Please guide me, please guide me. ഉടനെ തന്നെ കോള് ചെയ്യും. അതുപോലെ കോള് ചെയ്യണമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി കാണുന്നുണ്ട്. പക്ഷെ കോള് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മാറിപ്പോകുന്ന വ്യക്തികളുമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളെ വിളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ചില വ്യക്തികൾ കോള് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന മാത്രമുള്ളതാണ് കാണുന്നത് കേട്ടോ. ഓം നമഃ ശിവായ. ഭയങ്കര സ്ലോ ആണ്, കണ്ടില്ലേ? ഭയങ്കര സ്ലോ ആയിട്ടാണ് വീഴുന്നത്. അതിനർത്ഥം റീയൂണിയനൊക്കെ ചില ഇത് ഈ കാണുന്ന വ്യക്തികൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വീഡിയോ കാണുക കേട്ടോ. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. കോളാണ് ഏറ്റവും കൂടുതൽ. കുറേ പേർക്ക് കോള് വരാൻ സാധ്യത കൂടുതലാണ്. കോള് വരാൻ സാധ്യത കൂടുതലുള്ള ആൾക്കാരുണ്ട്. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു, നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. ഓം നമ ശിവായ, ഓം നമ ശിവായ. കണ്ടോ, കൂടുതലും കോള് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്, വിളിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ വിളി വന്നിട്ടുണ്ട്, ചിലരെയൊക്കെ വിളിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. വിളിക്കും, ഉടനെ തന്നെ കോള് വരുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. കോളാണ് കൂടുതലും കാണിക്കുന്നത്. ഓം നമ ശിവായ. എൻ്റെ വ്യക്തികളുടെ പേഴ്സൺ അവരെ ഉടനെ തന്നെ വിളിക്കുമോ, അല്ലെങ്കിൽ അവർക്കൊരു റീയൂണിയൻ ഉടനെ പോസിബിൾ ആണോ? അവർക്കൊരു റീയൂണിയൻ ഉടനെ പോസിബിൾ ആണോ? ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എൻ്റെ വ്യക്തികളുടെ പേഴ്സൺ അവരെ ഉടനെ തിരികെ വിളിക്കുമോ? അവർക്കൊരു റീയൂണിയൻ പോസിബിൾ ആണോ? അവർക്കൊരു റീയൂണിയൻ പോസിബിൾ ആണോ? അവർക്കൊരു റീയൂണിയൻ പോസിബിൾ ആണോ? ഓം നമ ശിവായ, ഓം നമ ശിവായ. അവർക്കൊരു റീയൂണിയൻ പോസിബിൾ ആണോ? ചില വ്യക്തികൾക്ക്, ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് റീയൂണിയൻ പോസിബിൾ ആണ് കേട്ടോ. റീയൂണിയനും അതുപോലെ തന്നെ കോളും ഒക്കെ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളുമായിട്ട് കമ്മിറ്റഡ് ആകുന്ന ആൾക്കാരുടെ എനർജി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കോളാണ് കൂടുതൽ ഈ സമയം കോളിൽ ഇരിക്കുന്നവരുടെ എനർജി വരുന്നുണ്ട്, കോൾ വിളിക്കുന്ന എനർജി വരുന്നുണ്ട്. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. എന്നെ കാണുന്ന എൻ്റെ വ്യക്തികളുടെ പേഴ്സൺ അവരെ ഉടനെ കോൾ ചെയ്യുമോ? അവരിലേക്ക് ഉടനെ തിരികെ വരുമോ? റീയൂണിയൻ, അതായത് ചിലരുടെയൊക്കെ അടുത്തേക്ക് ഒരു എന്താ പറയുന്ന ഒരു ഒരുപാട് റീയൂണിയൻ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് യോജിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വീഡിയോ കാണൂ. ഓം നമ ശിവായ. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചോളൂ നിങ്ങൾ. റീയൂണിയൻ കുറച്ച് പേർക്കൊക്കെ ഉള്ളൂ. ഭയങ്കര സ്ലോ ആണ് കണ്ടോ, ഭയങ്കര സ്ലോ ആയിട്ടാണ് റീയൂണിയൻ്റെ എനർജിയൊക്കെ കേട്ടോ. ഒരു കൂടി വന്നൊരു 10 പേർക്കൊക്കെ റീയൂണിയൻ പോസിബിൾ ആണ് കേട്ടോ. 10 പേർക്കൊക്കെ റീയൂണിയൻ പോസിബിൾ ആണ്.
ചിലർക്കൊക്കെ റീയൂണിയൻ വരും കേട്ടോ. ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കലായിട്ടുള്ള ഇതിനൊക്കെ വരുന്ന കാണുന്നുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഒരു മുൻകരുതൽ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മുൻകരുതലെടുക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ അങ്ങനെ ഒരു എനർജി വരുന്നുണ്ട് എനിക്ക്. അതിന് വേണ്ടിയിട്ട് വരുന്ന എനർജി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ആലോചിച്ച് കണ്ടിട്ട് നിങ്ങൾ തീരുമാനം എടുക്കുക. ചിലർക്ക് കോള്, അതായത് റീയൂണിയൻ, ഇപ്പോൾ ഒരു റീയൂണിയൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ റീയൂണിയൻ ആയിട്ട് വീണ്ടും തമ്മിൽ തല്ലി പോകുന്നൊരു എനർജി കാണുന്നുണ്ട് കേട്ടോ. ഭയങ്കര സ്ലോയാണ്, ഭയങ്കര സ്ലോയാണ്. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചോളൂ, നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചോളൂ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമി, ഓം നമ ശിവായ, ഓം നമ ശിവായ. എൻ്റെ വ്യക്തികളുടെ പേഴ്സൺ ഉടനെ തന്നെ അവരുടെ അരികിലേക്ക് വരുമോ? അതായത് ഒരു ടവർ മൊമെൻ്റ് ഒക്കെ വന്ന് തമ്മിൽ തല്ലി പോയവരൊക്കെ ഉണ്ട്. അങ്ങനെ തേർഡ് പാർട്ടികൾ മൂലം ടവർ മൊമെൻറ്റ് വന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റീയൂണിയൻ ഒന്നോ രണ്ടോ പേർക്കൊക്കെ റീയൂണിയൻ, അതായത് ഞാൻ ആദ്യം പറഞ്ഞൊരു 10 പേർക്കൊക്കെയാണ്. എന്നാൽ ഒരു 12 പേർക്കൊക്കെ റീയൂണിയൻ പോസിബിളാണ്. പക്ഷെ ചിലരൊക്കെ ഒരു ഫിസിക്കലായിട്ടുള്ളൊരിതിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് സൂക്ഷിച്ചോണം. ചിലർക്ക് തേർഡ് പാർട്ടി ഉണ്ടായിട്ടും വീണ്ടും വരുന്നവരുണ്ട് കേട്ടോ. അതായത് തേർഡ് പാർട്ടി വെച്ചിട്ട് തേർഡ് പാർട്ടി ഉപേക്ഷിക്കാതെ വരുന്നവരുടെ എനർജിയും കാണുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ നേടാൻ വേണ്ടി വരുന്നവരുടെ എനർജി കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരുടെയൊക്കെ ഇത് നിങ്ങൾ സൂക്ഷിച്ചോണേ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അപ്പം ഇതേ ഉള്ളായിരുന്നു നമുക്ക് ഇതിനകത്ത് കണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു 10, ഒരു 12 പേർക്ക് ഒരു റീയൂണിയൻ്റെ ഇത് കാണുന്നുണ്ട്. അതിനകത്ത് ചിലർക്കൊക്കെ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു ഇതിന് വേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഞാനീ പറയുമ്പം നിങ്ങൾ ഈ ഞാനിന്ന് കർമ്മഫലം ഇതിനെപ്പറ്റിയിട്ടൊക്കെ ഒരുപാട് പേര്, ഒരുപാടല്ല, ഒരാൾ കമൻറ്റ് അയക്കുന്നുണ്ട്. എനിക്ക് കാർഡിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒന്നും ഹൈഡ് ചെയ്തിട്ട് എനിക്ക് പറയാൻ, അതായത് ഇപ്പോൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. അതിപ്പോൾ നിങ്ങൾ നല്ല റീഡിംഗ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ കണ്ടു, എനിക്ക് കുഴപ്പമില്ല. ഞാനൊരു മോശം റീഡറാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ റീഡിങ് കണ്ടോ, എനിക്ക് കുഴപ്പമില്ല. എന്തായാലും ഞാൻ തെറ്റൊന്നും ചെയ്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഇതിനകത്ത് കാണുന്ന കാര്യം മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഇതിനകത്ത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വ്യക്തികളെ ഞാൻ കുറ്റം പറയുവല്ല, ഞാനൊരു കാര്യം പറയാം. ഫിസിക്കലായിട്ടുള്ള ഇതിനൊക്കെ വരുന്നൊരു 5 പേരെങ്കിലും ഫിസിക്കലായിട്ടുള്ളതിന് വേണ്ടി വരുന്നവരാണ് കേട്ടോ. അത് മാത്രമല്ല തേർഡ് പാർട്ടിയെ വെച്ചിട്ട് വീണ്ടും വരുന്നവരുടെ എനർജി എനിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ടൈമിൽ കോള് ചെയ്യുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. ഇനി ഒരുപാട് പേർക്ക് കോള് വരാനുമുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് കോള് വരും. അതുപോലെ തന്നെ ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു 6ഓ 7ഓ പേർക്കൊക്കെ കോള് വരാനുള്ള സാധ്യതയുണ്ട്. ചിലർ കോള് വിളിക്കണം എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അതിൽ നിന്ന് തെന്നി മാറി പോകുന്നവരുടെ എനർജിയും കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഒരു 5 പേരെങ്കിലും ഇതിനകത്ത് നല്ല ജെനുവിനായിട്ട് വരുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് പേര് തേർഡ് പാർട്ടിയെ വെച്ചിട്ട് വരുന്നവരുമുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു എനർജി പോലെ എടുക്കുക, നിങ്ങളതൊന്ന് സൂക്ഷിച്ച് നിൽക്കുന്നത് നല്ലതായിരിക്കും. ഡിവൈന് സമർപ്പിക്കുക കേട്ടോ. എന്ത് തന്നെയാണ് ഡിവൈനോട് പ്രാർത്ഥിക്കുക. തെറ്റായുള്ള ഒരു ഇതിലേക്കും തള്ളിവിടരുത്. ഇതുവരെ ദൈവം പിടിച്ചു നിർത്തി, ഇനിയും നിങ്ങളെ അങ്ങനെ തന്നെ നിർത്താൻ പ്രാർത്ഥിക്കുക കേട്ടോ. ഇനി നമുക്ക് പെൻഡിലത്തിനോട് ചോദിക്കാം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക. അത് യെസ് ആണോ നോ ആണോ എന്ന് ഞാൻ ചോദിക്കും. അത് എന്ത് തന്നെയാണെങ്കിലും നോ ആണെങ്കിലും യെസ് ആണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നമുക്ക് എന്തായാലും ഡിവൈൻ കൂടെയുണ്ട്. അപ്പം നമുക്ക് പെൻഡിലത്തിനോടൊന്ന് ചോദിക്കാം, നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചോളൂ. നമുക്ക് ചോദിക്കാവേ. പെൻഡിലം, ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാൻ റെഡിയായോ? ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാൻ റെഡിയായോ? ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാൻ റെഡിയായോ? Please guide me pendulum. ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാൻ റെഡിയായോ? Please guide me pendulum. ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറായോ? Please guide me pendulum. ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാൻ റെഡിയായോ? Okay, thank you. Stop pendulum, stop. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യക്തികളുടെ മനസ്സിലുള്ള ചോദ്യത്തിനുള്ള ഉത്തരം യെസ് ആണോ നോ ആണോ? Please guide me pendulum. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യക്തികളുടെ മനസ്സിലുള്ള ക്വസ്റ്റ്യനുള്ള ആൻസർ യെസ് ആണോ നോ ആണോ? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യക്തികളുടെ മനസ്സിലുള്ള ക്വസ്റ്റ്യനുള്ള ആൻസർ യെസ് ആണോ നോ ആണോ? യെസ് ആണോ നോ ആണോ? Thank you so much pendulum, thank you so much. Please please stop, stop pendulum. Thank you, thank you so much. അപ്പം നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ആ ഒരിത്, അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ക്വസ്റ്റ്യനുള്ള ആൻസർ യെസ് എന്നായിരുന്നു. എനിക്കിനി അറിയത്തില്ല നിങ്ങൾ എന്തായിരുന്നു ചോദിച്ചതെന്ന് കേട്ടോ. അതിനി വേറെ നെഗറ്റീവ് ആണോ എന്താ എനിക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും നല്ലതാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം ഇനി ഇതിന് വേണ്ടിയിട്ട് എന്നെ ആരും കുറ്റം പറയാൻ വരില്ല. കാരണം ഈ ഒരു ഇത് ഞാനിനി എന്തെങ്കിലും ചെയ്യുന്നതെന്ന് ആരും പറയില്ല കേട്ടോ. വീഡിയോ ഇതൊക്കെ കാർഡൊക്കെ പഠിച്ചതിന് ശേഷം വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പം നമ്മൾ പഠിക്കാതെ എന്തായാലും വന്നിരിക്കത്തില്ലല്ലോ ഇത്. അപ്പം നിങ്ങൾ കണ്ടല്ലോ, പെൻഡിലത്തിനെ നമ്മൾ അനക്കുന്നതല്ല കേട്ടോ. നമ്മൾ ഡിവൈൻ കൈ, നമ്മുടെ കൈക്ക് ഡിവൈൻ്റെ ഒരു പവർ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ആ ഒരു ഇത് നമുക്ക് വരുന്നത്. നിങ്ങൾ വിശ്വസിക്കണം. അപ്പം നിങ്ങൾ വിചാരിച്ച കാര്യം എന്താണ്, ശരിയോ തെറ്റോ എനിക്ക് അല്ല, ശരിയെന്നാണ് യെസ് എന്നാണ് വന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് നല്ലതായിരുന്നോ നിങ്ങൾ വിചാരിച്ച ചീത്തയായിരുന്നോ എനിക്കറിയത്തില്ല. എന്ത് തന്നെയാണ് എനിക്ക് കമൻറ്റ് അയക്കണം കേട്ടോ. ഇനി അത് ചീത്തയാണെങ്കിലും മോശമാണെങ്കിലും ആരും വിഷമിക്കേണ്ടതില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃശിവായ.